ജീവിതത്തിലെ വിത്യസ്ത മുഖങ്ങളെന്ന എൻ്റെ ഈ വീഡിയോ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ആറ്റുപുറം കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളികളെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ.
2024 നവംബർ 16 അതിരാവിലെ കൃത്യം 6 മണിക്ക് ഞങ്ങൾ മുമ്പ് കണ്ടുമുട്ടിയ മത്സ്യത്തൊഴിലാളികളുടെ തിരക്കേറിയ ജീവിതം കാണാൻ ആകാംക്ഷയോടെ ആറ്റുപുറം തീരത്തെ മത്സ്യബന്ധന ഗ്രാമത്തിലേക്ക് മടങ്ങി. പടിഞ്ഞാറൻ വെമ്പല്ലൂരിലെ ശ്രീകൃഷ്ണമുഖം ക്ഷേത്രത്തിനടുത്തുള്ള ഊർജ്ജസ്വലമായ മത്സ്യബന്ധന ഗ്രാമമായ ആറ്റുപുറം മണൽ നിറഞ്ഞ തീരത്ത് എത്തി.
അങ്ങോട്ട് പോണോ അനീസ? വാ വാ, അങ്ങോട്ട് പോവാ. ദാ മീൻ ഇടണോടത്തേക്ക് വാ.
പുലരിയുടെ നനുത്ത നിറങ്ങളാൽ ആകാശം വരച്ചിരുന്നു. ഉപ്പിട്ട കടൽക്കാറ്റ് പ്രതീക്ഷയുടെ ഒരു ബോധം സൃഷ്ടിച്ചു. കടലിൽ നിന്നും മീൻപിടുത്തം കഴിഞ്ഞ് തിരിച്ചെത്തിയ ഒരു വഞ്ചി ഞങ്ങളെ അവിടെ കാത്തു നിൽക്കുന്നു. പിടിച്ചുകൊണ്ടുവന്ന മത്സ്യം കരക്കടുപ്പിക്കാൻ അവർ തിരക്കുകൂട്ടുകയാണ്.
ഇനിയും അത് മേലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഓരോ മരക്കഷ്ണം ഇട്ട് കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. എന്നാലത് വഞ്ചി കയറ്റാൻ പറ്റുള്ളൂ അവർക്ക്, അല്ലെങ്കിൽ മണലിൽ താഴൂലേ. വളരെ കാണുമ്പോൾ വളരെ എളുപ്പം തോന്നും, പക്ഷെ വളരെ കഷ്ടപ്പാടുള്ള പണിയാണ് ഈ വഞ്ചി മേലേക്ക് കയറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ.
വളരെ കുറച്ച് മീനെ കിട്ടിയിട്ടുള്ളൂ. പോയ അത്രയും വർക്ക് ചെയ്തതിനുള്ള കിട്ടിയില്ല അല്ലേ?
മീൻ പിടിക്കാൻ പോയ വഞ്ചികൾ തിരികെ വന്നുകൊണ്ടിരിക്കണ്. ഇപ്പൊ വന്ന വഞ്ചിയാണത്. വേറെ ഒരു വഞ്ചി അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കടലിൽ മീൻ പിടിക്കാൻ പോകുന്നവരുടെ വളരെ പ്രയാസകരമായിട്ടുള്ളൊരു ജീവിത രീതിയാണ്. അവരിതേ കരക്കിലെത്തി വഞ്ചി അടുപ്പിക്കാൻ പോണ്. ഒഴുക്കിനൊത്ത് കരയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. അവിടെ അടുത്തുള്ളൊരു ശാന്തമായിട്ടൊരു സ്ഥലമുണ്ട്, വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നത്. അവിടേക്കാണ് ബോട്ടിനെ കൊണ്ടുവരുന്നത്. അവിടെ തിരക്കൊന്നുമില്ല. അപ്പൊ അവിടേക്കാണ് ഇതിനെ തള്ളിക്കൊണ്ടുപോകുന്നവര്. ഇനി അവിടെ കൊണ്ടുപോയിട്ട് ഇറക്കും ഈ മീനെല്ലാം. അപ്പൊ ഇത് വേറൊരു വഞ്ചിന് അവരിതേ മീൻപിടുത്തം കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ അതേ സ്ഥലത്തേക്ക് വഞ്ചി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ വഞ്ചിന് അത് അദ്ദേഹം ഒറ്റയ്ക്കാണ് അത് തള്ളിക്കൊണ്ട് പോണത്. വെള്ളത്തിന്റെ പേരിൽ കുഴപ്പമില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ചാണ് മീൻ പിടിക്കാൻ പോവാ. ഇദ്ദേഹമാണ് ഒറ്റക്കൊമ്പൻ, വേറെ ആരെയും കൂട്ടൂല. ഒറ്റയ്ക്കാണ് ഈ ചെറിയ വഞ്ചി പോയിട്ട് മീൻ പിടിക്കാൻ പോവാ. കിട്ടിയാ കിട്ടി, പോയാ പോയി. അദ്ദേഹം എന്നിട്ടും വളരെ ഹാപ്പിയാ. വീട് എവിടെ? ഓ, എന്താ പേര് നിങ്ങളുടെ?
ഇത് മുരുകൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം ഒരു എത്ര വർഷമായി?
വർഷമായി.
കുറെ വർഷമായിട്ട് ഇതേ തൊഴിലാണ്. നിങ്ങൾ മാത്രം ഒറ്റയ്ക്കാണോ പണിയെടുക്കുക?
അല്ല, ആള് സഹായത്തിന് ആള് മീനായിട്ട് വന്ന സഹായത്തിന് ആളുണ്ടോ?
ആ, ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടായിരിക്കും, പക്ഷെ കടലിൽ പോവാ ഒറ്റയ്ക്കായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ചെറു തോണിയാണ്, ചെറു വഞ്ചി കണ്ടോ, അത്ര വലിയ വഞ്ചി ഒന്നല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ കൈപ്പിടിയിൽ കൊള്ളാവുന്ന വഞ്ചി. അവിടെ ആ വഞ്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കണ്.
ഞാൻ കാണാൻ പോകുന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ എൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ വിവരിച്ചിരുന്നു.
Hello, good morning.
ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ സംസാരിച്ച മത്സ്യത്തൊഴിലാളി സുബ്രുവിനെ ഞാൻ കണ്ടു. അദ്ദേഹം തൻ്റെ ബോട്ടിൽ നിന്ന് ചെറിയ മത്തി മത്സ്യം ശേഖരിക്കുന്ന തിരക്കിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖം ഞങ്ങളെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് തിളങ്ങി. ഞാൻ അദ്ദേഹത്തെ ഊഷ്മളമായി അഭിവാദ്യം ചെയ്തു. അദ്ദേഹം തൻ്റെ പ്രഭാതത്തിലെ മീൻപിടുത്ത കഥ പങ്കിടാൻ തുടങ്ങി.
അല്ല, വേറെ തൊഴില്
നിങ്ങളിത് ശരിക്കും എൻജോയ് ചെയ്യുന്നില്ലേ?
പിന്നെ പിന്നെ അതന്നെ കാലത്ത് തന്നെ ഒരു തൊഴില്.
ആ, ഒരു പിക്നിക് പോലെയാണ് ഇവരെടുത്തേക്കുന്നത്. അതെ, അത് കാരണം അവർക്ക് നഷ്ടവും ലാഭമൊന്നും ഒരു വിഷയമല്ല.
ഇല്ല ഇല്ല, ഒരു എക്സസൈസ് ആണത് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കൊരു കറക്റ്റ് മീനും കിട്ടും.
ആ ആ
ചിലപ്പോ 300 200, ചിലപ്പോ 500, കൂടിയാൽ 500, അധികം കൂടൂല. അതൊക്കെ അതിനുള്ള വില ഉള്ളു.
ആ ആ വില ഉള്ളൂ. ആ
30 രൂപ 25 രൂപയൊക്കെയാണ് കിട്ടണത് ഇതിന്.
ഉം ഉം ഉം.
കഴിഞ്ഞ ദിവസം അദ്ദേഹം സൂക്ഷ്മമായി നന്നാക്കിയ വല ഇന്നത്തെ വിജയകരമായ മുന്നേറ്റത്തിൽ നിർണായക പങ്ക് വഹിച്ചതെങ്ങനെയെന്ന് അദ്ദേഹം വിശദീകരിച്ചു.
2-3,000 കിലോനൊക്കെ ഉണ്ടത്.
അല്ല, അപ്പൊ നിങ്ങളതിൽ മെമ്പർമാരൊന്നല്ലേ ഈ തുറമുഖത്തുള്ളവര്?
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ വേറെ സെറ്റ് ആൾക്കാരാണ്.
ആ ആ ആ.
ഞങ്ങള് ഈ ചെറിയ തൊഴിലായിട്ട് നടക്കുന്ന ആൾക്കാരാണ്.
അപ്പൊ ഈ തുറമുഖത്ത് എത്ര മത്സ്യബന്ധന തൊഴിലാളികളുണ്ട്?
ഈ പടിഞ്ഞാറമ്പല്ലൂർ അല്ലേ, ഇവിടെ ഏകദേശത്തിൽ ഒരു 500-500 ആളോളം ഉണ്ടാവും.
ആ ആ, പടിഞ്ഞാറേ വെമ്പല്ലൂർ എന്ന സ്ഥലത്തിന് ഇപ്പം നിൽക്കുന്നത്. ഇവിടുത്തെ എന്താ പറയാ, ഈ മത്സ്യബന്ധന തീരത്തിന് നിൽക്കുന്നത്. അവിടെ ഒരു 500-500 ആളുണ്ടാവും ഈ തൊഴിലിൽ ഏർപ്പെട്ടവര്. അപ്പോ അവരും അവരുടെ കുടുംബങ്ങളാണ് ഇവിടെ ജീവിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പ്രത്യേക ഇതൊന്നുമില്ല, സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് ഒന്നുമില്ല.
അതൊക്കെ ഉണ്ട്.
ആ ആ ആ.
സംഘടനയൊക്കെ ഉണ്ട്.
ആ, അപ്പൊ അത് മുഖേന ഇതിന്റെ വില കൂടി കിട്ടുന്ന വല്ല സംവിധാനം ആക്കാൻ പറ്റും.
ഇല്ല, അങ്ങനെ മീൻ എടുത്തു തുടങ്ങിയുള്ള പരിപാടിയൊന്നും സംഘടന ചെയ്തിട്ടില്ല.
ആ ആ ആ ആ
ഇങ്ങനെ പറയൂ, പക്ഷെ അത് നടപ്പിൽ വന്നിട്ടില്ല.
ആ, അത് ഇനിയിപ്പോ ഏത് കാലത്തിന് നടപ്പിൽ വരിക?
അതിന്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പല പ്രാവശ്യവും ഇതിന്റെ കമ്മിറ്റി യോഗങ്ങളൊക്കെ വിളിച്ചു കൂടാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ഉം ഉം ഉം
പക്ഷെ അത് നടപ്പാവണില്ല. ഇതിന് ഈ മാർക്കറ്റില്ല മീന്.
ഉം
എന്നുവെച്ചാല് ഇപ്പൊ വില കൂടിയാ ചിലപ്പോ അപ്പൊ തന്നെ കുറെ നേരം കഴിയുമ്പോ വില കുറഞ്ഞ്, പിന്നെ കുറെ നേരം കഴിയുമ്പോ ചിലപ്പോ ഇല്ല.
ഉം
ഇതിനെ സംബന്ധിച്ച് നോക്കുമ്പോ ഈ ചാളക്കൊക്കെ ഇത്ര മാർക്കറ്റ് ഉണ്ട്.
ഉം ഉം.
ഇത് ചെറിയ ചാളയല്ലേ, ചെറിയ മത്തിയാണിത്.
അതെ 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 അതെ.
അപ്പൊ അതിന് ഇത്ര മാർക്കറ്റ്.
കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട, വലിയ മീനുണ്ടെങ്കിൽ നല്ലതാ.
ആ നല്ല മീൻ, വലിയ ചാളയൊക്കെ ആണെങ്കിൽ മാർക്കറ്റൊക്കെ ഉണ്ട്.
ഉണ്ട്. അതെ അതെ. അപ്പൊ നമ്മ പറയണ പൈസ കിട്ടും.
പിന്നെ
അയില വന്നില്ലേ അല്ലേ?
ആ ചാള ഓ
അതിലിപ്പോ വരുന്നല്ലോ പറഞ്ഞത്.
അയില.
ആ അയിലക്കാർ വരാനാവണുള്ളൂ.
അതെ.
അവര് 17 18 നോട്ടിക്കലൊക്കെ പോയിട്ടാണ് ഈ വരണത്.
എത്ര സമയം എടുക്കും അവര് വരാൻ?
അവര് ഏതാണ്ട് ഒരു 8 മണിയൊക്കെ കഴിയുമ്പോൾ 8 മണിയാകും വരുമ്പോ.
ആ, 8 മണിക്ക് വരുമല്ലേ? ഓക്കെ. അപ്പോ ഇത് ഇന്നലെ നമ്മൾ കണ്ട റിപ്പയർ ചെയ്ത വലയല്ലേ ഇത്?
ആ റിപ്പയർ ചെയ്താ വരാനാ.
ആ, അപ്പൊ ഇദ്ദേഹം
ആ റിപ്പയർ ചെയ്യണേലും കൂടുതൽ ഈ കടലിലെ മാക്രി പിടിച്ച് കടിക്കണുണ്ട്, പിന്നെ ഏടി പിടിച്ച് കടിക്കണുണ്ട്.
ആ ആ ആ ആ പണി ഇങ്ങനെ വന്നോണ്ടിരിക്കും.
അപ്പൊ പണി നിൽക്കൂല. ഇത് എന്ത് തന്നെ ഇത് എന്ത് തന്നെ ആയാലും ഇതുമ്മല് പണികൾ ഞാൻ കരുത്തിയാണ്.
ഉം ഉം ഉം.
പണി എടുത്തുകൊണ്ട് തന്നെ നിൽക്കണം.
ആ ആ
ഒരു കാരണവശാലും ഇത് പോകൂല.
ആ
എന്നുവെച്ചാല് അത്രയും.
എടുക്കണ. അപ്പൊ അവര് ഏ ആ ആ അപ്പൊ
നാളെ പേർത്തി കഴിഞ്ഞാ ചാള പേർത്തി കഴിഞ്ഞാൽ നമുക്ക് കഴിയെടുക്കണം. കഴിയാതെ വൃത്തിയാക്കിയില്ലെങ്കിൽ അത് നാളെ വെളുപ്പിനെ നമ്മ പണിക്ക് പോണ സമയത്ത് സ്മെല്ലുണ്ടാവും, മീനിന്റെ സ്മെല്ല്.
ആ ആ ആ ആ
അപ്പൊ നമ്മളത് വൃത്തിയാക്കി പിന്നെ ഞങ്ങൾക്ക് അതുപോലെ ഇപ്പൊ ഈ പറഞ്ഞ ഏടി അടിച്ചിട്ട് അതിൽ തീറ്റകളുണ്ട്, പന്നി അടിച്ചാൽ.
ഉവ്വ് ഉവ്വ്. ഉം.
അപ്പൊ ആ തീറ്റൊക്കെ നമുക്ക് കുറേ നേരം എന്നെ കൊണ്ടാവണ
ആ, ഇനി വല കഴുകും.
ആ വല കഴുകിയെടുത്തിട്ട് ആ തീറ്റകൾ ഇങ്ങനെ മാറ്റി കെട്ടി വെക്കും.
ഒരു പ്രാവശ്യം മീൻ പിടിച്ചു കഴിഞ്ഞാൽ വല വെള്ളത്തിലിട്ട് നല്ലതായിട്ട് കഴുകും. അതിന് വേണ്ടിയിട്ട് ഇപ്പൊ അതിന്റെ അടുത്ത് തന്നെ ഒരു കുളം പോലെ ഈ കടൽ വെള്ളം വന്ന് കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഒഴുക്കോ അല്ലെങ്കിൽ തിരമാലയൊന്നുമില്ല. അപ്പൊ അവിടെ അവര് വല നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് പിന്നെ പിറ്റേ ദിവസം അത് ഉപയോഗിക്കുള്ളൂ. അപ്പൊ ആ മണം ഒക്കെ പോകും, വലയുടെ മേലത്തെ മണവും അതെല്ലാം പോയി നല്ല വൃത്തിയായിട്ട് അവര് പണിയെടുക്കും.
ഇവിടെ ഇവര് പിടിച്ച മീൻ വലയിൽ നിന്നും ഓരോന്നോരോന്നായിട്ട് മാറ്റി വലയനെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മീൻ വലയിൽ നിന്ന് സെപ്പറേറ്റ് ആക്കുന്നു.
കുളിക്കുമ്പോൾ ടോർച്ച് വെക്കൂ.
എന്താ പേര്?
രതീഷ്, എത്ര കൊല്ലമായി ഇപ്പൊ ഈ പരിപാടി തുടങ്ങിയിട്ട്? 30 വർഷമായി അല്ലേ? ഫാമിലിയൊക്കെ എവിടെയാണ്? കുട്ടികളും മക്കളും ഒക്കെ എങ്ങനെ താമസം? വീട് പൊക്ലായില്ല? അപ്പൊ അവിടെ നിന്ന് വരുമോ നിങ്ങൾ ഇങ്ങോട്ട്? അപ്പൊ അതിന് നിങ്ങൾ ടാക്സി മേടിക്കണം കേട്ടോ പൊക്ലായിക്കാരേന്ന്, ഈ കടപ്പുറത്തുനിന്ന് മീൻ പിടിക്കുമ്പോ അല്ലേ? അവർ നിങ്ങളുടെ സ്വന്തം വഞ്ചി അതങ്ങ് പണിക്ക് വരുന്നതോ?
മുതലാളിയാണ്.
ആ ചുവന്ന ആ നിൽക്കുന്ന കള്ളി കള്ളി ഷർട്ട്. ആ ഷിബി, അദ്ദേഹത്തിന് എത്ര ബോട്ടുണ്ട് ഇവിടെ?
മൂന്നെണ്ണം ഉണ്ട്.
3 ബോട്ടുണ്ട്. വലിയ ബോട്ടാണോ?
അല്ല, ഈ വഞ്ചികളാണ്.
ആ വഞ്ചികൾ അല്ലേ? അപ്പൊ അദ്ദേഹം എത്ര കൊല്ലമായി ഇപ്പൊ ഈ പരിപാടി തുടങ്ങിയിട്ട്?
അങ്ങനെ 25 കൊല്ലായി.
25 വർഷമായിട്ട് അദ്ദേഹം ഇതിന്റെ തന്നെ ഉപജീവന മാർഗം തേടി വളരെയധികം ഹാപ്പി ആയിട്ടാണ് ജോലി എടുക്കുന്നത്. അതാണ് ഇങ്ങനെ ഇപ്പോഴും ഈ അല്ലെ കാറ്റത്തും മഴയത്തും കോളിലൊക്കെ ഒരു കടലിലേക്ക് പോകുന്നത് അല്ലേ? നിങ്ങൾ എൻജോയ് ചെയ്യുന്നു.
മറ്റേ ചെടിക്കല്ലേ നല്ലതല്ലേ?
നല്ല വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് വെള്ളമൊക്കെ ആ ക്ലീനാക്കി. അല്ലാന്നുണ്ടെങ്കിൽ അത് സ്ട്രക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ബുദ്ധിമുട്ടാവും. അകലെന്നാ വരുന്നത് ഫൈബർ ബോട്ടാണ്. സമയം 8:10. നമ്മളതിലൊരു അയലാണ് പ്രതീക്ഷിക്കുന്നത്, പറയാൻ പറ്റില്ല എന്താണെന്ന്.
ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേക്കും തീരം സജീവമായി. കടലിൻ്റെ ആഴങ്ങളിലേക്ക് വലവീശാൻ പുലർച്ചെ 4 മണിക്ക് പുറപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ വഹിച്ചുകൊണ്ട് കൂടുതൽ മത്സ്യബന്ധന ബോട്ടുകൾ ഓരോന്നായി കടലിൽ നിന്ന് മടങ്ങാൻ തുടങ്ങി.
ആ ഇതായില്ലേ? അവരെല്ലാവരും വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറേ അധികം വല നെയ്ത്തുകാരും മീൻപിടുത്തക്കാരും ഒക്കെ ഉണ്ട്. ബോട്ട് ദേ വേറെ വന്നുകൊണ്ടിരിക്കണ് കണ്ടോ? ദേ ഇവര് ബോട്ടിനെ വലിച്ചു കയറ്റണായപ്പോ അവര് നിർത്തി. ഇനി വീണ്ടും അവര് തള്ളിക്കൊണ്ടിരിക്കണ്. ഇവിടുത്തെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വലിയ സഹായത്തിൽ കൂടെ പോവാ. കണ്ടോ? ദേ ഒരു ബോട്ട്, ഇങ്ങനെ ബോട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ബോട്ടുകൾക്ക് കുറവൊന്നുമില്ല. ദേ 8 മണിയായപ്പോഴത്തേനും ബോട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് വരുന്ന ബോട്ടിലെല്ലാം അയല മത്സ്യം ഉണ്ടാവുക. കാലത്ത് തന്നെ ഉണ്ടായിരുന്ന മുഴുവനും മത്തിയായിരുന്നു. ദേ ഇപ്പൊ വേറൊരു ബോട്ടും കൂടി വരുന്നുണ്ട്. ദേ വരുന്നു ബോട്ട്.
ബോട്ടുകൾ കരക്കെത്തിക്കാൻ സഹായിച്ച സഹഗ്രാമീണരുടെ പിന്തുണയോടെയാണ് അവരുടെ മടക്കം.
ബോട്ട്
സൗഹൃദത്തിന്റെയും സന്തോഷത്തിന്റെയും രംഗമായിരുന്നു കടലിൽ നിന്ന് അവരുടെ മടക്കം.
ചെയ്യണത്.
വലിയ തടി താങ്ങുകളായി ബോട്ടുകൾക്ക് താഴെ സ്ഥാപിച്ച് മണൽ തീരത്തേക്ക് ഒരുമിച്ച് തള്ളി.
ഇവിടെയും ആളുകൾ ബോട്ട് മേലേക്ക് കയറ്റാനുള്ള സംവിധാനം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു.
ഇത് കഠിനാധ്വാനമായിരുന്നു. പക്ഷേ പ്രദർശിപ്പിച്ച ഊർജവും ടീം വർക്കും വിസ്മയിപ്പിക്കുന്നതായിരുന്നു.
ഇവിടെ അയില വന്ന്, അയിലയാണ് വന്നിരിക്കുന്നത്.
ബോട്ടുകൾ സുരക്ഷിതമായി കരയിൽ എത്തിച്ചതോടെ മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ മീൻ സമയം പാഴാക്കാതെ വഞ്ചികളിൽ നിന്നും ഇറക്കി പ്ലാസ്റ്റിക് കൊട്ടകളിലേക്ക് വേഗത്തിൽ പകർത്തി അവർ അത് ലേലസ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു.
അയില വന്നിട്ടുണ്ട്.
അതാ ഒരു വഞ്ചി മീനുമായി തോണി കരക്കടുപ്പിക്കുന്നു.
ഇവിടെ
ഇവിടെയാണ് ഇവരുടെ കൂട്ടായ്മ. വഞ്ചി കരക്കെത്തിയതും അവരുടെ ഗ്രാമവാസികൾ എല്ലാവരും ഒത്തുചേർന്ന് അയലസ വിളിയോടെ പാട്ടും പാടി വഞ്ചി കരയിലേക്ക് തള്ളി കയറ്റുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബോട്ടിനെ തള്ളി കയറ്റിക്കൊണ്ടിരിക്കുന്നു.
വളരെ ഒത്തൊരുമയോടുകൂടി അവർ പരസ്പരം സഹായഹസ്തങ്ങളാകുന്നു.
4 മണി വന്നാൽ കയറ്റിക്കൊണ്ടുപോവാ. ആ,
വെളുപ്പിന് 4 മണിക്ക് ഞാൻ ഇവിടെ കടപ്പുറത്തെത്തുകയാണെങ്കിൽ അവർ എന്നെയും കൂടി അവരോടൊപ്പം കൂട്ടാമെന്നാണ് പ്രോമിസ് ചെയ്യുന്നത്.
ഇതാണ് ഒരു പിടക്കണ മീനെ കൊണ്ടുവന്നിക്കണ്. അത് മത്തിയാണത്. അപ്പോ ഇതാണ് നിങ്ങളുടെ പിടക്കണ മത്തി. ഇതില് അയിലല്ലേ?
തേവർ എന്ന പേരിലുള്ള ഫൈബർ ബോട്ടാണിത്. 5-6 ആളുകൾ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. വലിയൊരു ചെലവുള്ള ഒരു ഇതാണ്. കാരണം ഡീസലിന് നന്നായിട്ട് ഒഴിക്കണം, ഡീസലിനും നല്ല ചെലവുണ്ട്. എന്നിട്ട് അവർ പോയി വന്നിട്ട് ഈ ഒരു കുറച്ച് അയലേ കിട്ടിയത്. അപ്പൊ അവർക്ക് ആ മത്സ്യബന്ധനം അന്നത്തെ വളരെ നഷ്ടത്തിലാണെന്ന് തന്നെ പറയാം. കാരണം അവരുടെ ഡീസലിന്റെ പൈസ അവർക്ക് കിട്ടിയില്ല.
മണ്ണില് പോയിട്ടുണ്ട്, മണ്ണില് അവിടെ നിന്ന് പൊക്കണം. ആരെ വാ, വേണ്ട, വഞ്ചി പൊന്തി പൊങ്ങണം, എന്നാലേ അങ്ങോട്ട് കയറ്റാൻ പറ്റുള്ളൂ അവർക്ക്. നേരത്തെ മണലിൽ താഴ്ന്നു അത്. അതിന്റെ അടിയിലേക്ക് ആക്കണത്.
ദിനം പ്രതിയുള്ള ഈ കൂട്ടായ്മയോടെയുള്ള ഈ സഹകരണമാണ് ഇവരുടെ ജോലിയിൽ ഇവർക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുന്നത്. കഠിനമായ പ്രയത്നത്തിന് ശേഷം ആശ്വാസത്തിന്റെ നെടുവീർപ്പിടുന്ന മത്സ്യത്തൊഴിലാളി.
അവിടെ നിന്ന് മീൻ പിടിച്ച് ആളുകൾ കൊട്ടയിൽ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിരുന്ന് വിൽക്കുന്നത്. അപ്പൊ ആ കാഴ്ചയിലേക്ക് നമ്മൾ പോകുന്നത്. അയില അയില ഇത്തിരി വില കുറഞ്ഞോണ്ടിരിക്കണേ, വേഗം കൊണ്ട് ചെല്ലേ, മത്തിനെ വില കുറഞ്ഞോണ്ടിരിക്ക.
അടുത്ത ഘട്ടം ലേലമായിരുന്നു. സമീപത്ത് സ്ഥാപിച്ച താൽക്കാലിക മത്സ്യ മാർക്കറ്റിൽ മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ മത്സ്യങ്ങളെ മൊത്തവിലയ്ക്ക് പ്രാദേശിക ചില്ലറ വ്യാപാരികൾക്ക് വിൽക്കുന്നു. ഈ ചില്ലറ വിൽപ്പനക്കാർ പിന്നീട് മത്സ്യ മാർക്കറ്റുകളിലേക്കോ വീടുതോറുമോ മീൻ കൊണ്ടുപോയി ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ കഠിനാധ്വാനം ഉണ്ടായിരുന്നിട്ടും പലപ്പോഴും അവരുടെ മീൻപിടുത്തത്തിന് വളരെ കുറഞ്ഞ വില മാത്രമാണ് ലഭിക്കുന്നത് എന്ന് എനിക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. തങ്ങളുടെ ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ, വില കൂടിയ വലകൾ വാങ്ങൽ, ദിനംപ്രതി വർദ്ധിച്ചുവരുന്ന ഡീസൽ വില, ഒരു ദിവസത്തെ ജോലി എന്നിവയ്ക്ക് ശേഷം വലിയ തുക ലാഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി സുബ്രു വിശദീകരിച്ചു.
ചാളയാണ് ഇന്നത്തെ റേറ്റ് ഒരു കിലോന് 30 രൂപ അല്ലേ? 30 രൂപ അല്ലേ ഇന്നത്തെ റേറ്റ്? 30 രൂപ.
ബോട്ടുകൾ സുരക്ഷിതമായി കരയിൽ എത്തിച്ച മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ മീൻ സമയം പാഴാക്കാതെ വഞ്ചികളിൽ നിന്നും ഇറക്കി. മത്സ്യങ്ങളാൽ ഭാരമുള്ള വലകൾ മണലിൽ ഇറക്കി തിളങ്ങുന്ന കടലിന്റെ ഔദാര്യം വെളിപ്പെടുത്തി. എല്ലാ വലിപ്പത്തിലുമുള്ള മത്സ്യങ്ങൾ മൃദുവായ പ്രഭാത വെളിച്ചത്തിൽ തിളങ്ങി. പ്ലാസ്റ്റിക് കൊട്ടകളിലേക്ക് വേഗത്തിൽ പകർത്തി അവർ അത് ലേലസ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. സംസാരത്തിൻ്റെയും ചിരിയുടെയും ഇടയ്ക്കിടെയുള്ള വിജയത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെയും ആരവങ്ങളും നിറഞ്ഞ സന്തോഷം അന്തരീക്ഷം സജീവമായിരുന്നു.
തിന്നോ തിന്നോ, കുഴപ്പമില്ല. നമുക്കുള്ള അയില വന്നല്ലോ. നേരത്തെ വന്ന വഞ്ചിയിൽ കുറവായിരുന്നു അയില.
വഞ്ചി തള്ളിക്കരയ്ക്ക് അടുപ്പിക്കുന്ന ആ സമയത്ത് ഒരു നായ കുരച്ചോണ്ട് ഓടി വന്നു. അത് കണ്ട് അവരെല്ലാം ഒന്ന് പേടിച്ചു. ഞാനും.
അണ്ടി നെയ്യ് പരത്തി കൊടുക്കുക അല്ലേ? അണ്ടി നെയ്യല്ലേ വഴുക്ക് കിട്ടാൻ വേണ്ടിട്ട്, അതിനെ ഇതാവാൻ വേണ്ടിട്ട് ലൂബ്രിക്കേഷൻ. എന്നിട്ട് ഇനി അവര് ഇത് ഇതിലേക്ക് കയറ്റും.
ഇനി എന്നിട്ട് അവരെന്താ ചെയ്തേ, എല്ലാവരും കൂടി വലിച്ചിട്ട് ഇതിന്റെ മേലേക്ക് കയറ്റും. അവരെല്ലാം സഹായിക്കാൻ ആളുകൾ വരുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സഹകരണത്തോടു കൂടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതിന്റെ അപ്പുറത്ത് വേറൊരു വഞ്ചി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദേ വേറൊരു മത്സ്യബോട്ട് എത്തി. വേറൊരു മത്സ്യബോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. 12 ആളുണ്ട് വഞ്ചി തള്ളി കയറ്റാൻ. അവര് എല്ലാവരും കൂടിയിട്ട് കരക്കിലേക്ക് തള്ളി നീക്കി കയറ്റിയിട്ടുണ്ട്. അവരുടെ ക്യാച്ചാണത്. വേറെ ഒരു ഫൈബർ ബോട്ടാണ്, 2 എഞ്ചിൻ്റെയാണ്.
വെളുപ്പിന് 4 മണിക്ക് കടലിലേക്ക് പോയ മീൻപിടുത്തക്കാർ കാലത്ത് 8 മണിയോടുകൂടി തിരിച്ചു വന്നു.
ടയർ വെച്ചിട്ടുണ്ട് ആ മരത്തുമ്മ.
ചില വള്ളങ്ങൾ കാലിയായിരിക്കാം, ചില വള്ളങ്ങളിൽ അത്യാവശ്യം നല്ല തോതിൽ മത്സ്യം കിട്ടുന്നു.
ഫൈബർ ബോട്ട് വെള്ളത്തിൽ നിന്ന് കയറ്റാൻ വേണ്ടിയിട്ട് വേറെ ടൈപ്പാണ് അവരുടെ അടിയിൽ വെച്ച് കൊടുക്കുന്ന മരത്തുമ്മ.
ചിലർക്ക് ചെലവായ പൈസ വരെ നഷ്ടപ്പെടുന്നു.
ഫൈബർമ ഉരച്ചിൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് റബ്ബറിന്റെ ഈ ടയറിന്റെ മേൽഭാഗത്തുള്ളത് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഉരച്ചിൽ വരും, ഫൈബറല്ലേ. അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള വഞ്ചിയിൽ പണി ചെയ്യുന്നവരൊക്കെ ഓടി വരുന്നുണ്ട്. ഇവരെല്ലാവരും വളരെ സഹകരണമാണ് ഈ ജോലിയിൽ. എല്ലാവരും നല്ല ഒരു ഒത്തൊരുമയാണ്. വീണ്ടും അവരുടെ പാട്ടൊക്കെ പാടിയിട്ട് മരത്തിന്റെ വഞ്ചി കയറ്റും ബുദ്ധിമുട്ടാ. ഈ മരത്തിന്റെ ബോട്ട് തള്ളിക്കയറ്റിനെക്കാട്ടിയും കൂടുതൽ ബുദ്ധിമുട്ടാണ് ഈ ഫൈബർ ബോട്ട് തള്ളാൻ കേട്ടാൻ.
അപ്പോ രണ്ട് അയല ബോട്ട് വന്നു അല്ലേ? ഇതിൽ അയലല്ലേ?
4 കണ്ടെയ്നറായി.
ഓ, കുറവാ
എനിക്കൊന്നുമില്ല, 10 ദിവസം കഴിഞ്ഞില്ല.
മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരു മീനും കിട്ടിയില്ല അവർക്ക്. ആ പോയ സ്ഥലത്ത് മീൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ വളരെ പ്രയാസപ്പെട്ട് ഡീസലും ഒക്കെ അടിച്ച് പോയതാ. അപ്പൊ അത് വലിയൊരു വിഷമായി. നമ്മൾക്കത് മീൻ കാണുമ്പോഴേ സന്തോഷം ഉണ്ടാവുള്ളൂ. ഇതൊന്നും ഇല്ലാണ്ട് വരുമ്പോൾ ഭയങ്കര പ്രയാസം.
അപ്പൊ പണിക്ക് പോയിട്ടൊന്നും കിട്ടിയില്ല. ഇനിയിപ്പോ നാളെയും പോകും, കിട്ടിയാലും എടുക്കുക, അല്ലെങ്കിൽ നഷ്ടം തന്നെ.
ഇതിന് ഡീസലൊക്കെ ചെലവുണ്ടല്ലോ.
പിന്നെ മണ്ണെണ്ണ, പെട്രോള്.
ആ, ഇത് നിങ്ങളുടെയാണോ ബോട്ട്? ഇത് നിങ്ങൾക്ക് സഹായിക്കാൻ വന്നതാണ്.
അല്ല അല്ല അല്ല, സഹായിക്കണം.
നിങ്ങളെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ബോട്ട് വരുമ്പോ സഹായിക്കും, ഓരോരുത്തർക്കും ഓരോരുത്തരായിട്ട് തുണയായിട്ട്.
സഹകരിക്കും.
ഗുഡ്. അപ്പൊ അങ്ങനെയാണ്. യൂസുഫ്, നീ എത്ര വഞ്ചിയുണ്ട് നിനക്ക് ഇവിടെ? ഇയാളൊരു വഞ്ചി ഇതാണ്, മീൻ ബോട്ടിന്റെ ഓണറാണ് കേട്ടോ. പേര്? അപ്പൊ നിങ്ങൾ മീൻ പിടിക്കാൻ കടലിൽ പോകൂല? ആ, അപ്പൊ ഈ വഞ്ചിയൊക്കെ എത്ര ഉണ്ട് ഇവിടെ?
ഈ രണ്ട് മൂന്നെണ്ണം
അതിനെങ്ങനെ വരുമാനമൊക്കെ കുഴപ്പമില്ല.
വരുമാനം വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയാലും കിട്ടും.
ഇത് വേറൊരു ബോട്ടാണ് ഇപ്പൊ വന്നതാ. ദേ ഒരെണ്ണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അയ്യോ, ദേ കടലിൽ നിറച്ച് ബോട്ടുകൾ മീൻ പിടിക്കാൻ വേണ്ടി കറങ്ങിക്കൊണ്ടിരിക്കുക. വേറെ ഒരു ബോട്ട് ദേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പറക്കുന്നുണ്ട്, ഈ പരുന്ത് പറക്കുന്നുണ്ട്. ഇത് മരത്തിന്റെ ബോട്ടാണ്, ഫൈബർ ബോട്ടല്ല. ഇതുവരെ 30 രൂപ ഉണ്ടായിരുന്നു കിലോ. അത് സമയം പോകുന്നതിനനുസരിച്ച് ഇപ്പൊ 5 രൂപ കുറച്ചിട്ടുണ്ട് ഇവര്. ആ, അല്ലേ?
25 രൂപയായി.
25 രൂപയായി. ആര് വാങ്ങിച്ചപ്പത്? ആരെടുത്ത്?
25 രൂപ എടുക്കാനാളില്ല.
ആ, 25 രൂപ ഒരാൾ, ഒരു വാക്ക്. 25 രൂപ രണ്ട് വാക്ക്. എടാ 25 രൂപ ഒരു കൊട്ട മീൻ വേണോ? ഒരു കൊട്ടല്ല, അത് കിലോക്ക് കണക്കാണ് കേട്ടോ. ഓ ആ.
5 കിലോ മത്തി, 1 കിലോ മത്തിക്ക് 30 രൂപ. അപ്പൊ 5 3 15, 150 രൂപയ്ക്കാണ് 5 കിലോ മത്തി. അപ്പൊ മത്തി കൊണ്ടുപോകാൻ ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോ ഒരു ബക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതില് ഐസ്, അവിടെ വണ്ടിയിൽ ഐസൊക്കെ കൊണ്ടു വെച്ചിട്ടുണ്ട് മീനിലിടാൻ വേണ്ടിയിട്ട്. അവര് നമുക്ക് ഫ്രീ ആയിട്ട് തന്നു ഐസ്.
അപ്പോൾ എന്നിട്ട് ആ ബക്കറ്റിൽ മത്തി ഇട്ടിട്ട് നമ്മുടെ സുബ്രു ചേട്ടൻ ഐസൊക്കെ ഇട്ട് അതിനെ റെഡിയാക്കി തരിക. അങ്ങനെ ആ ബക്കറ്റ് ഫുള്ളായിട്ട് മത്തി വെച്ച് നിറഞ്ഞു. ഇത് അയില വാങ്ങിച്ച് 3 കിലോ. അപ്പോൾ അയിലയും മത്തിയും എല്ലാം കൂടിയിട്ട് ആ ബക്കറ്റിലിട്ടിട്ട് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരും ഐസ് ഇട്ടിട്ട്. ലേലം വിളിച്ചെടുത്ത മത്സ്യം ചെറുകിട റീറ്റെയിൽ കച്ചവടക്കാർ ഐസിലിട്ട് ഭദ്രമായി ഓരോരുത്തരുടെയും കച്ചവട സ്ഥലങ്ങളിലേക്ക് പോകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഐസ് കച്ചവടക്കാർക്ക് കടപ്പുറം കച്ചവടത്തിന്റെ ഒരു വലിയ സാധ്യതയാണ് തുറന്നു കൊടുക്കുന്നത്. വലിയ ഫ്രീസറിൽ പൊടിച്ച ഐസുമായി പിക്കപ്പിൽ കടപ്പുറത്ത് വന്ന് അവർ അവിടെ വിൽപ്പന നടത്തുന്നു.
ഇട്ടോ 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 ഇട്ടോ.
ഈ വിധം കടലിൽ നിന്ന് മീൻ പിടിച്ച ശേഷം ഐസിലിട്ട് സൂക്ഷിച്ച് ചെയ്യാതെ മത്സ്യം ആവശ്യക്കാർക്ക് എല്ലാ വീടുകളിലേക്കും ഇവർ കച്ചവടം വ്യാപിപ്പിക്കുന്നു. സൂര്യൻ മുകളിലേക്ക് കയറുമ്പോൾ ഗ്രാമം ശാന്തമായ ഒരു താളത്തിലേക്ക് മടങ്ങി. കടൽ കാവൽക്കാരോട് അഗാധമായ ആരാധനയും കഥകളും നിറഞ്ഞ ഹൃദയവുമായി ഞാൻ തിരികെ യാത്രയായി.